തന്റെ ശരീരത്തിൽ ഒരു തുണി പോലുമില്ല എന്ന് മിത്രയ്ക്ക് ഇപ്പോഴാണ് ബോധം വന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണോടെ പേടിയോടെ ചുമരിലേക്ക് ചാരി നിന്ന് ശിവയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം തന്റെ നഗ്നമായ മാറിലും വയറിലും അതും കടന്ന് അവന്റെ നോട്ടം താഴേക്കെത്തിയതും മിത്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ശരീരം വിറച്ചുകൊണ്ടിരുന്നു. ശിവ അവൾക്ക് അടുത്തേക്ക് നടന്നു. മിത്ര കണ്ണുകൾ തുറക്കാതെ അങ്ങനെ തന്നെ നിന്നു. താൻ പൂർണ്ണ നഗ്നയാണെന്നും തന്റെ ശരീരം അവന് മുന്നിൽ മറച്ചു പിടിക്കണം എന്നെല്ലാം അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ശരീരമാകെ മരവിച്ച പോലെ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. തന്റെ ചെവിക്കരികിൽ പതിക്കുന്ന നിശ്വാസത്തിൽ മിത്ര വിറച്ചുപോയി. അവൾ ചുമരിലേക്ക് ഒന്നുകൂടി ചാരി നിന്നു. മിത്ര. പതിഞ്ഞുപോയ അവന്റെ ശബ്ദം. അവൾ കണ്ണുകൾ വെട്ടിത്തുറന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മിത്ര. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മൃദുവായ സ്വരത്തിൽ വിളിച്ചു. അവൾ തേങ്ങലോടെ മൂളി. നീ എന്തൊരു സുന്ദരിയാണ് മിത്ര. അവന്റെ സ്വരം പ്രണയം നിറഞ്ഞതായിരുന്നു. ദത്തേട്ടാ. അവൾ വിറച്ചുകൊണ്ട് അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. വിളിക്കല്ലടി, വിളിക്കല്ലേ എന്നെ അങ്ങനെ, അവൻ പറഞ്ഞു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്തിനാ മിത്ര നീ കരയുന്നത്? അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് അവൻ ചോദിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ ശിവേട്ടാ, അവൾ പേടിയോടെ പറഞ്ഞു. എനിക്ക് നിന്നെ ഇങ്ങനെ കണ്ടിട്ട് വെറുതെ വിടാൻ തോന്നുന്നില്ല മിത്ര. അവൻ അവളെ ആകെ മൊത്തമൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവേട്ടാ, വിറച്ചുകൊണ്ട് അവൾ വിളിച്ചു. നിന്റെ ശരീരം, നിന്റെ സൗന്ദര്യം, എല്ലാത്തിനോടും എനിക്ക് വല്ലാത്ത കൊതി തോന്നുന്നു മിത്ര. ആർദ്രമായിരുന്നു അവന്റെ ശബ്ദം. പറയുന്നതിനോടൊപ്പം അവന്റെ കൈവിരലുകൾ അവളുടെ മുഖത്തിലൂടെ ചലിക്കാൻ തുടങ്ങി. എനിക്കെന്റെ ഡ്രസ്സ് വേണം, പെട്ടെന്നുള്ള ഒരു ആവേശത്തിൽ അവന്റെ കൈകളെ തട്ടിമാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. ശിവയ്ക്ക് ദേഷ്യം വന്നു. അവൾ കൈയെത്തിച്ച് അവളുടെ വസ്ത്രങ്ങൾ എടുക്കാൻ തുനിഞ്ഞതും ശിവ ആ വസ്ത്രങ്ങളെല്ലാം കൂടി വലിച്ചെടുത്ത് ബക്കറ്റിലെ വെള്ളത്തിലേക്കിട്ടു. മിത്ര അവനെ പകപ്പോടെ നോക്കി. അവൻ അവളിൽ നിന്നും കുറച്ചകന്നു നിന്ന് അവളുടെ ശരീരം മൊത്തമായൊന്ന് ഉഴിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ട് മിത്ര വെപ്രാളത്തോടെ വേഗം നിലത്ത് നേരത്തെ അഴിച്ചിട്ട അവളുടെ വസ്ത്രമെടുത്ത് സ്വയം ശരീരം പൊതിഞ്ഞു പിടിച്ചു. ശിവ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത്രയും മനോഹരമായ കാഴ്ച അവൾ മറച്ചു പിടിച്ചത് അവന് ഇഷ്ടമായില്ല. മിത്ര, ആ ഡ്രസ്സ് മാറ്റ്. അവന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. ഇല്ല, അവൾ പറഞ്ഞു. മിത്ര, ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ് നിനക്ക് നല്ലത്. അത് മാറ്റ്, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അവൻ വാശിയോടെ പറഞ്ഞു.
എന്നാ എനിക്ക് അകത്ത് പോയി വേറെ ഡ്രസ്സ് എടുത്തോണ്ട് വാ, അതിട്ടിട്ട് ഞാൻ മാറ്റാം. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി, നീ തുണി ഉടുക്കണ്ട. ഇത്രയും നേരം എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ തന്നെയല്ലേ നിന്നത്, അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ നിന്നാൽ മതി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. അവൻ്റെ വാക്കുകളിൽ നിന്നും വീണ്ടും താൻ നഗ്നയായിരുന്നു എന്ന് ഓർക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശിവയ്ക്ക് പക്ഷേ ദേഷ്യമാണ് തോന്നിയത്. ഇവളെന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ അവളുടെ ഭർത്താവല്ലേ? എൻ്റെ മുന്നിലല്ലേ ഇവളിങ്ങനെ നിൽക്കുന്നത്? അതിനവൾ കരയേണ്ട ആവശ്യം എന്താ? എന്നാലും എനിക്ക് കാണാനും സ്നേഹിക്കാനുള്ളതല്ലേ ഇതെല്ലാം, പിന്നെന്താ? അവൻ്റെ മുഖം വീർത്തു. മിത്ര, നീ ഇപ്പോൾ ഡ്രസ്സ് ഇടണ്ട, എനിക്ക് കാണണം. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. ശിവേട്ട ഇവിടുന്ന് പോ. ഞാൻ ഞാൻ എനിക്ക് ഡ്രസ്സ് കൊണ്ടുതാ. ശിവേട്ടനല്ലേ ഇതെല്ലാം നനച്ചത്? അവളുടെ ചുണ്ടു കൂർത്തു. അവൻ ആ കൂർത്ത ചുണ്ടിലേക്ക് തന്നെ നോക്കി നിന്നു. പോ, അവൾ കുറച്ചുറക്കെ പറഞ്ഞു. അത് ശരി, നീയല്ലേടി എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഞാൻ പോവില്ല. ഏതായാലും ഞാൻ നിന്നെ ഒരു വസ്ത്രത്തിൻ്റെ പോലും മറയില്ലാതെ കണ്ടു. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വിസ്തരിച്ച് കാണട്ടെ എൻ്റെ ഭാര്യയെ. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ഞൊടിയിടയിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന വസ്ത്രം വലിച്ചെടുത്ത് വെള്ളത്തിലേക്കിട്ടു. മിത്ര ഞെട്ടലോടെ അവനെ നോക്കുമ്പോഴേക്കും അവൻ അവളുടെ നഗ്നമായ ശരീരത്തെ ഇറുക്കി കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. അവൾ വിറച്ചുപോയി. അവൻ്റെ കൈകൾ നഗ്നമായ അവളുടെ ഇടുപ്പിൽ മുറുകി. ശിവേട്ടാ വേണ്ട, അവൾ വിറയലോടെ പറഞ്ഞു. എനിക്ക് വേണം മിത്ര നിന്നെ, നിന്നെ മൊത്തമായി എനിക്കിന്ന് കാണണം, ഒരല്പം പോലും മറയില്ലാതെ, നല്ല വെളിച്ചത്തിൽ. അവൻ പതിഞ്ഞുപോയ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ ആർദ്രതയിൽ ലയിച്ച് സ്വയം അറിയാതെ മിത്രയുടെ കൈകൾ അവൻ്റെ പുറത്തമർന്നുകൊണ്ട് അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി അമർത്തിവെച്ചു. രണ്ടുപേരുടെയും ശരീരം ഒരുപോലെ വിറച്ചുപോയി. ശ്രീ, അവൻ പ്രണയത്തോടെ വിളിച്ചു. അവൾ മൂളി. ഞാനിന്ന് നിന്നെ എൻ്റേതാക്കും ശ്രീ. പ്രണയത്തോടെയും കാമത്തോടെയുമുള്ള അവൻ്റെ ആ ശബ്ദത്തിൽ മിത്രയുടെ ശരീരം ചുവന്നു തുടുത്തു. അവൻ അരയിൽ നിന്നും അവൻ്റെ മുണ്ടഴിച്ചെടുക്കുന്നത് അവൾ അറിഞ്ഞു. ആ മുണ്ടുകൊണ്ടവൻ അവളുടെ ശരീരം പൊതിയുന്നതിനോടൊപ്പം തന്നെ രണ്ട് കൈകളിലും അവളെ കോരിയെടുത്ത് ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും ചെയ്തു. മിത്ര അവൻ്റെ കഴുത്തിലൂടെ കൈചുറ്റി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ഒരു കൈകൊണ്ട് അടുക്കളവാതിൽ ലോക്ക് ചെയ്തവൻ അവളുമായി റൂമിലേക്ക് നടന്നു. ബെഡിൽ അവളെ ചായ്ച്ചു കിടത്തിക്കൊണ്ടവൻ അവളെ ആകെ ഒന്ന് നോക്കി. മാറുമുതൽ തുട വരെ മറഞ്ഞു കിടക്കുന്ന അവളുടെ ശരീരത്തിലെ അവൻ്റെ മുണ്ടിന് മുകളിലൂടെ ഉയർന്നു താഴുന്ന അവളുടെ മാറിലേക്ക് അവൻ ഉറ്റുനോക്കി. പതിയെ അവൻ്റെ കൈകൾ ആ മുണ്ടിൽ പിടുത്തമിട്ടതും മിത്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. തൻ്റെ ശരീരത്തിൽ നിന്നും മുണ്ടവൻ അഴിച്ചെടുക്കുന്നതും താൻ വീണ്ടും പൂർണ്ണ നഗ്നയാകുന്നതും അവളറിഞ്ഞു. അവളുടെ ശരീരം വിറച്ചു. ശിവയുടെ കണ്ണുകൾ അവളുടെ ശരീരത്തിലാകെ ഓടി നടന്നു.
അവളുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കുന്നതിനനുസരിച്ച് അവളുടെ മാറുകൾ ഉയർന്നു താഴ്ന്നു. അവൻ അവൾക്കടുത്തേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. ശ്രീ. മൃദുവായ സ്വരത്തിൽ അവൻ വിളിച്ചു. ഉം. അവൾ വിറയലോടെ മൂളി. കണ്ണ് തുറക്ക് ശ്രീ. അവൻ പറഞ്ഞു. വേണ്ട, വേണ്ട ശിവേട്ടാ. അവൾ പറഞ്ഞു. അതെന്താ? അവൻ ചോദിച്ചു. എനിക്ക് പേടിയാ, വേണ്ട. അവൾ മറുപടി പറഞ്ഞു. അവൻ ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അല്പനേരം കഴിഞ്ഞിട്ടും അവനിൽ നിന്നും മറുപടിയൊന്നും കേൾക്കാതിരുന്നതും അവൾ സംശയത്തോടെ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൾ നോക്കിയ അതേ സമയം തന്നെ അവൻ അവളുടെ നഗ്നമായ ഇടുപ്പിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് അവളെ അവനു നേരെ എടുത്തുയർത്തിയിരുത്തി. മിത്ര പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിൽ മൃദുവായൊന്ന് തലോടി. ശിവേട്ടാ, വേണ്ട. പറയുന്നതിനോടൊപ്പം അവന്റെ കൈകളെ അവൾ പേടിയോടെ തട്ടിമാറ്റി. ശിവയ്ക്ക് നന്നായി ദേഷ്യം വന്നു. എന്താടി നിനക്ക്? ഏ? എന്താണെന്ന്? കുറേ നേരമായല്ലോ നീ എന്നെ ഇങ്ങനെ തട്ടിമാറ്റുന്നു. ഞാൻ തൊടുമ്പോഴേക്ക് നീ എന്താ പൊടിഞ്ഞു പോവോ? അവൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നോടുള്ള ദേഷ്യം പോയോ ശിവേട്ടന്? എന്നോടിപ്പോൾ ആ പഴയ ഇഷ്ടമുണ്ടോ? അവൻ ചോദിച്ചതിന് മറുപടി പറയാതെ അവൾ ചോദിച്ചു. ശിവ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ആകാംക്ഷയാണ്. അത് കണ്ട് അവന്റെ മുഖം വീർത്തു. ഹും, ഇഷ്ടമുണ്ടോന്ന്? ഇഷ്ടമില്ലെങ്കിൽ ഞാനിവളോട് ഇങ്ങനെ സംസാരിക്കുമോ? ഇവളെന്താ ഇങ്ങനെ? ഞാൻ നിന്നോട് എങ്ങനെ ദേഷ്യം കാണിച്ചാലും എന്റെ മനസ്സ് നിനക്കറിയില്ല അപ്പോൾ എന്റെ അല്ലേ? അവൻ മനസ്സിൽ ചിന്തിച്ചു. എന്താ ശിവേട്ട ഒന്നും പറയാത്തത്? അവൾ വീണ്ടും ചോദിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ അത് നീയായിട്ട് തന്നെയല്ലേ ഇല്ലാതാക്കിയത്. അതുകൊണ്ട് എനിക്കിപ്പോൾ നിന്നോട് പ്രണയമൊന്നുമില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവൾ പെട്ടെന്ന് അവന്റെ മുഖം പിടിച്ചുയർത്തി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പിന്നെ എന്തിനാ ഈ കണ്ണിങ്ങനെ കലങ്ങിയിരിക്കുന്ന ശിവേട്ട? ആർദ്രമായ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. അവൻ മറുപടി പറയാതെ അവളെ തന്നെ ഉറ്റുനോക്കി. അവൾ പെട്ടെന്ന് അവന്റെ മുഖം പിടിച്ചു താഴ്ത്തി അവന്റെ നെറുകയിൽ ചുണ്ടമർത്തി. ശിവ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ശിവയുടെ കൈകൾ അവളെ ചേർത്തു പിടിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവൾ പറയുന്നതിനൊപ്പം അവന്റെ രോമാവൃതമായ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് പെണ്ണെ. അവന്റെ ഹൃദയം മന്ത്രിച്ചു. അവൻ അവളുടെ നഗ്നമായ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ അവന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. മിത്ര അവനെ മിഴിച്ചു നോക്കി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നപ്പോഴാണ് താൻ നഗ്നയാണെന്ന ബോധം അവൾക്ക് വന്നത്. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവളുടെ കവിളിലൂടെ തലോടിക്കൊണ്ട് മൃദുവായി അവൻ ചോദിച്ചു. എന്നെ ഇഷ്ടമാണോ ശിവേട്ടാ? അവൾ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. അവൻ ദേഷ്യത്തോടെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ആ! അവൾ പേടിയോടെ അവനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നെൻ്റെ ശരീരത്തിൽ തൊടരുത്, അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവ ഞെട്ടി. അവൻ അവളെ മിഴിച്ചു നോക്കി. എന്താ? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ശിവേട്ടൻ കേട്ടില്ലേ? ശിവേട്ടൻ എന്നെ ഇഷ്ടമല്ലല്ലോ, എന്നോട് വെറുപ്പല്ലേ? അങ്ങനെയുള്ളപ്പോൾ വെറുപ്പുള്ള എൻ്റെ ശരീരം ശിവേട്ടൻ തൊടണ്ട. അവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ശിവയുടെ ഞെട്ടൽ മാറി അവൻ അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അത് പറയാൻ നിനക്ക് എന്താ അവകാശം? അവൻ ചുണ്ടിൽ നിറഞ്ഞ പുച്ഛത്തോടെ ചോദിച്ചു. എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരത്തിൽ തൊടരുതെന്ന് പറയാനുള്ള അവകാശം എനിക്ക് മാത്രമാണ്, അവൾ മറുപടി പറഞ്ഞു. അവൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ആഹാ, അങ്ങനെയാണോ? അവൻ ചോദിച്ചു. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ കവിളിൽ വേദനിക്കാത്ത വിധം കുത്തിപ്പിടിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ മുഖത്ത് ദേഷ്യമാണ്. നീ പറഞ്ഞത് ശരിയാ, നിന്റെ ശരീരമാണ്, അതിൽ തൊടരുതെന്ന് പറയാനുള്ള അവകാശവും നിനക്കുണ്ട്. പക്ഷേ. അവൻ പറഞ്ഞു നിർത്തി. സ്വന്തം വീടും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ വയ്യാതെ തളർന്നു കിടന്ന നിന്റെ തന്തയെ പണം തന്ന് സഹായിക്കാൻ ഈ ശിവദത്തൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പണം തിരിച്ചു നൽകാൻ നിനക്കും നിന്റെ തന്തയ്ക്കും കഴിയാതെ വന്നപ്പോൾ ശിവ ആ പണത്തിന് പകരമായി ആവശ്യപ്പെട്ടത് നിന്നെയായിരുന്നു. അതായത് ഞാൻ മുടക്കിയ പണത്തിന് എനിക്ക് തന്നതാണ് നിന്നെ. മറന്നുപോയോ പൊന്നുമോളത്? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സത്യമാണ്, അച്ഛയ്ക്ക് വയ്യാതിരുന്നപ്പോൾ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരു ദൈവദൂതനെ പോലെ അന്ന് പണം തന്ന് സഹായിക്കാൻ ദത്തേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തേങ്ങിക്കൊണ്ടവനെ നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ നിന്നും കൈയെടുത്തുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. തേങ്ങിക്കൊണ്ട് അവളും അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇങ്ങനെ ഇവളെ പറഞ്ഞ് വേദനിപ്പിക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ അവൾ തന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ അപ്പോഴത്തെ വാശിക്ക് താൻ അറിയാതെ പറഞ്ഞു പോയതാണ്. അവൻ സങ്കടത്തോടെ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. ഈ ജന്മം മുഴുവൻ തീർത്താ തീരാത്ത കടപ്പാടുണ്ട് എനിക്ക്. ആ നന്ദി തീർക്കാൻ പണമില്ലായിരുന്നു ദത്തേട്ടാ, ദത്തേട്ടൻ്റെ സ്ത്രീയുടെ കയ്യിൽ. എന്നെ കല്യാണം കഴിപ്പിച്ച് തരാൻ ദത്തേട്ടൻ അച്ഛയോട് പറഞ്ഞപ്പോഴും സന്തോഷമായിരുന്നു. എൻ്റെ ദത്തേട്ടനല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും കലങ്ങിയ കണ്ണോടെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. പക്ഷേ ഇങ്ങനെ പറഞ്ഞെന്നെ നോവിക്കല്ലേ ദത്തേട്ടാ. ദത്തേട്ടൻ്റെ സ്ത്രീക്ക് നോവുന്നു. എന്തിനാ ഈ അഭിനയം? എനിക്കറിയാം എൻ്റെ ദത്തേട്ടൻ എന്നെ ഇപ്പോഴും ഇഷ്ടമാണെന്ന്. എന്തിനാ സ്വന്തം ഹൃദയത്തെ ഇങ്ങനെ വഞ്ചിക്കുന്നത്? അവൾ കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ചു. അവൾ ആ മുഖം അവൾക്ക് നേരെ തന്നെ തിരിച്ചു വെച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പറയ് ദത്തേട്ടാ, ഇനിയെങ്കിലും പറയേ, ശ്രീയെ ഇഷ്ടമാണെന്ന് പറയേ, പ്രണയമാണെന്ന് പറയേ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തു. എനിക്ക് നിന്നോട് ഇഷ്ടമില്ല മിത്ര, പ്രണയമില്ല, അവൻ ഇടർച്ചയോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ ഇടറിയ ശബ്ദം കേട്ടതും അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന് വേണ്ടി മാത്രം, പ്രണയത്തോടെ. ആണോ? അപ്പോൾ എന്നോട് പ്രണയമല്ലെങ്കിൽ ദത്തേട്ടൻ എന്നോട് തോന്നുന്ന ഫീലിങ്സ് എന്താ?
കണ്ണുകൾ തുടച്ചുകൊണ്ട് പുഞ്ചിരിയോടെയാണ് അവളത് ചോദിച്ചത്. അത് ഞാൻ നിന്നോട് നമ്മുടെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ പറഞ്ഞതല്ലേ? അവൻ ചോദിച്ചു. എന്നാലും ഒന്നൂടെ പറ, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ കുറുമ്പ് നിറഞ്ഞ മുഖം കണ്ടതും അവന് ദേഷ്യം തോന്നി. കളിയാക്കാണ് പെണ്ണ്. അവൻ്റെ മുഖം വീർത്തു വന്നു. പറയ്, അവൾ വീണ്ടും ചോദിച്ചു. എനിക്ക് നിന്നോട് തോന്നുന്ന വികാരം കാമം മാത്രമാണ് മിത്ര. ഉള്ളിലെ പരിഭവം മറച്ചു വെച്ചുകൊണ്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞെങ്കിലും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. ദത്തേട്ടൻ്റെ കാമം തീർക്കാൻ വിലയ്ക്ക് വാങ്ങിയതാണല്ലേ എന്നെ? അവൾ ചോദിച്ചു. ഉം. അവൻ മൂളിയതേയുള്ളൂ. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നുകൊണ്ട് ബെഡിൽ പോയി മലർന്നു കിടന്നു. ശിവ പകപ്പോടെ അവളെ നോക്കി. എന്തേ, ദത്തേട്ടൻ കാമം തീർക്കാൻ കെട്ടിയതല്ലേ എന്നെ? അങ്ങനെയാണെങ്കിൽ എന്നെ ഇപ്പോൾ ബാത്റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതും അതിനല്ലേ? അതുകൊണ്ട് ദത്തേട്ടൻ എന്നെ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ദത്തേട്ടൻ്റെ ഒരു തലോടലിൽ പോലും പ്രണയം ഉണ്ടാകരുത്. കാമം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, അവൾ വാശിയോടെ പറഞ്ഞു. ശിവ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രണയമില്ലാതെ നിന്നെ കാമിക്കാനോ? ഞാനോ? ശ്രീ, എനിക്ക് കഴിയില്ലടി അതിന്. കാരണം എൻ്റെ ഉള്ളു നിറയെ നിന്നോടുള്ള പ്രണയമാണ്, അവൻ നെഞ്ചു പിടഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവൻ പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനൊരുങ്ങി. അത് മനസ്സിലാക്കിയ പോലെ മിത്ര അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. മിത്ര, കൈയെടുക്ക്, അവൻ ശബ്ദമുയർത്തി. എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞു പോകുന്ന പേടിയാണ് ദത്തേട്ടാ? അവൾ ചിരിയോടെ ചോദിച്ചു. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. എന്നെ വാശി കയറ്റരുത് മിത്ര, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ചിരിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൻ ബെഡിലേക്ക് വീണു. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. നഗ്നമായ അവളുടെ ശരീരം അവൻ്റെ ശരീരത്തിൽ അമർന്നതും അവൻ വിറയലോടെ ശബ്ദമുണ്ടാക്കി. മിത്ര, വേണ്ട, പോ, അവൻ പറഞ്ഞു. എൻ്റെ റൗഡി എൻ്റെ മുന്നിൽ തോറ്റു തരുവാണോ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് മിത്ര, നീ കരഞ്ഞു പോവും, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പേടിയുണ്ട്, നല്ല പേടിയുണ്ട് എനിക്ക്. വേദനിക്കും, അറിയാം. പക്ഷേ എനിക്കും വാശി തോന്നുന്നു ദത്തേട്ട ഇപ്പോൾ, അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ദത്തേട്ടൻ എന്നോട് കാമം മാത്രമാണുള്ളതെങ്കിൽ, എന്നോട് ഒട്ടും പ്രണയമില്ലെങ്കിൽ എന്നെ ഈ നിമിഷം ദത്തേട്ടൻ സ്വന്തമാക്ക് കാമത്തോടെ, പ്രണയമില്ലാതെ. എൻ്റെ മുന്നിൽ ദത്തേട്ടൻ ഇപ്പോൾ തോറ്റുപോയാൽ ഈ മുഖം മൂടി എൻ്റെ മുന്നിൽ അഴിഞ്ഞു വീഴും, അവൾ പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. മാറിക്കിടക്ക് മിത്ര, എനിക്കിപ്പോൾ നിന്നെ വേണ്ട, വേണ്ടപ്പോൾ ഞാൻ എടുത്തോളാം, അവൻ പറഞ്ഞു. അവൾ പ്രണയത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളെ തന്നെ നോക്കിക്കിടന്ന നിമിഷം മിത്ര ഉയർന്നു വന്ന് പെട്ടെന്ന് അവൻ്റെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്ത് വായിലാക്കിയിരുന്നു.
ശിവ പകച്ചുപോയി. അവൻ അവളെ തള്ളിമാറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും അവളുടെ ചുണ്ടുകൾ അവന്റെ ചുണ്ടിനെ നുണയാൻ തുടങ്ങിയിരുന്നു. ശിവയുടെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നു പ്രണയത്തോടെ അവിടെ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. അവളവന്റെ ചുണ്ടൊന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് പതിയെ അടർന്നു മാറാൻ ശ്രമിച്ചതും ശിവ അവളുമായി ഒന്ന് മറിഞ്ഞുകൊണ്ട് അവളുടെ മേൽചുണ്ടിനെ കടിച്ചെടുത്ത് നുണയാൻ തുടങ്ങിയിരുന്നു. മിത്ര വിറച്ചുകൊണ്ട് അവന്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ചു. തുടരും.